എൻ്റെ ദൈവമേ, ഇന്ന് ആശുപത്രി തുറന്നു വെച്ച് വെറുതെ ഇരിക്കുന്നു.
എടോ,
ഇത് എന്നാണോ ഈ വടിയും പത്തലൊക്കെ ആയിട്ട് താനും ഇത് എന്നാ ഇത്?
എന്തോ?
ഈ വടിയും കോലൊക്കെ ആയിട്ട് താനും വന്നേക്കണേ എന്നാ തനിക്ക് എന്നാ ജോലി?
ഞാൻ ആനപ്പാപ്പനാ.
അത് ശരി, താൻ ആനപ്പാപ്പാനാണല്ലേ? തന്നെ കണ്ടപ്പോ തന്നെ തോന്നി, ഈ വേഷം കണ്ടപ്പോ തന്നെ. ആട്ടെ, തൻ്റെ പേരെന്താണെന്ന് പറഞ്ഞു?
ആനന്ദൻ.
ആനന്ദൻ. ആട്ടെ, തൻ്റെ വീട് എവിടെയാണ് ആനന്ദ?
ആനത്തല വട്ടം.
ആനത്തല വട്ടം.
ആനത്തല ആനത്തല
ആനത്തല വട്ടം. ആനത്തല വട്ടം മനസ്സിലായി മനസ്സിലായി.
ആനത്തല വട്ടം.
ആട്ടെ, ആനന്ദൻ കല്യാണം കഴിച്ചാണോ?
കല്യാണം കഴിച്ചാണ്.
അത് ശരി, കല്യാണം കഴിച്ചാണല്ലേ?
ഗുരുവായൂർ അമ്മണിയുടെ കല്യാണം.
ഗുരുവായൂരമ്മണി.
ഗുരുവായൂർ അമ്മണിയുടെ ഒന്നാം പാപ്പാറ.
ആ, ഓ, ഭാര്യയുടെ പേരാണല്ലേ ഗുരുവായൂരമ്മണി. ഓക്കെ. ആട്ടെ, നിങ്ങൾ ലവ് മാരേജ് ആയിരുന്നോ? ആ, അടുത്തത്
ലവരല്ല, അടുത്തത് വിളിച്ചിട്ടോന്നാണ് അവളാ. അടുത്തത് വിളിച്ചിട്ടോന്ന് പറഞ്ഞാൽ എൻ്റെ അച്ഛനും അമ്മയും കൂടി അവളാ അടുത്തത് വിളിച്ചിട്ടോന്ന് എന്നെ വാരിക്കുഴിയിലാക്കിയതാണ്.
ഓ, വാരിക്കുഴി. ഓ, കല്യാണം കഴിപ്പിച്ചോ?
കല്യാണം കഴിപ്പിച്ചു.
ഓക്കെ. ആട്ടെ, നിങ്ങൾക്ക് ഈ ഇതിൽ കുട്ടികളൊക്കെ ഉണ്ടോ?
രണ്ട് കുട്ടിയുണ്ട്.
രണ്ട് കുട്ടികളുണ്ട്. ആ, അത് ആണോ പെണ്ണോ?
ഒന്ന് നായരമ്പലം ശശിയും ഒന്ന് എടവനക്കാട് കർത്തേനിയും.
ഏ എടോ, ഇതൊക്കെ ആരടോ താമ വളർത്തുന്ന ആനകളാണോ അതൊക്കെ? ഏ ഏ
രണ്ട്
ആ കുട്ടികളാണല്ലേ? ഓ, കുട്ടികൾ.
ഒരു കൊമ്പിൽ പിടിയും.
ആ, കൊമ്പനും പിടിയോ?
എടോ എട നായരമ്പലം ശശി.
ആ, ഓ, ഒരാണും. ആ, മനസ്സിലായി മനസ്സിലായി.
ആ,
ഒരാണും ഒരു പെണ്ണും. ഓക്കെ. ആട്ടെ, തൻ്റെ വീട്ടിൽ ഇനി ആരൊക്കെ ഉണ്ട്?
ഇനി എൻ്റെ വീട്ടിലെൻ്റെ അമ്മയുണ്ട്,
അമ്മയുണ്ടോ? ആ, പിന്നെ ചേട്ടനുണ്ട്.
ഒരു ചേട്ടനുണ്ട്.
ആ, ഇവരൊക്കെ എന്ത് ചെയ്യണോ എന്ന് പറഞ്ഞു താൻ.
ചേട്ടനുണ്ട്. അവരൊക്കെ എൻ്റെ കല്യാണം കഴിച്ച് എൻ്റെ അമ്മ എതിരേറ്റ് കൊണ്ടുവന്നപ്പോൾ അമ്മ അമ്മ ചരിഞ്ഞു.
ആ, കൊണ്ടുവന്നപ്പോൾ ആ അമ്മ ചരിഞ്ഞു പോയില്ലേ?
അമ്മ ചരിഞ്ഞു.
ഓ, അമ്മ മരിച്ചു.
പിന്നെയുള്ളൊരു ഒറ്റ ചേട്ടൻ, ഒരു ചേ ഒരു ചേട്ടൻ
ഒരു ചേട്ടൻ. ആ, എടോ, ഈ എൻ്റെ പൊന്ന് ആനന്ദ, ഈ ഈ ചേട്ടൻ എന്നാ ചെയ്യണു അതൊന്നൊന്ന് പറഞ്ഞേ.
ചേട്ടൻ മതം പൊട്ടി എവിടെ അലിഞ്ഞിരിഞ്ഞ് കിടക്കുന്നുണ്ട്.
അത് ശരി, അതപ്പം മറ്റേ കേസാ. ആ, കുഴപ്പമില്ല. ആട്ടെ ആനന്ദ, എന്താ നിന്റെ പ്രശ്നം അതൊന്ന് പറഞ്ഞേ.
എൻ്റെ പ്രശ്നം
ആ, ഇത് തന്നെ ആനേനെ കൊണ്ടുവന്നുണ്ടോ? ആന ചിഹ്നം വിളിക്കുന്നത് ഗ്യാസ്.
ഗ്യാസാ.
ആട്ടെ, കുഴപ്പമില്ല, ഗ്യാസിന് ഗുളിക ഞാൻ തരാം. ആട്ടെ, ഇതല്ലാണ്ട് വേറെ എന്തെങ്കിലും തനിക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ അത് പറ.
എനിക്കിന്ന് ഭയങ്കര മറ മറ മറവിയാ.
മറവിയാണ്. ഓടോ, മറവി എന്ന് പറഞ്ഞാൽ മനുഷ്യ സഹജമല്ലേ അത്? മറവിക്ക് യാതൊരു അത് പ്രശ്നമല്ല. ഈ മറവി മൂലം തനിക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്നുള്ളതാണ് നമുക്ക് നോക്കേണ്ടത്.
എനിക്ക് കഴിഞ്ഞ ദിവസം ഞാൻ പാർപ്പറോട് എന്നൊരു ആനയുടെ മുകളിൽ കയറിയിട്ട് ഞാൻ ബീഡി കുത്തി കെട്ടി.
ആ, അയ്യോ, എന്നിട്ട്?
ആന ചാടി എഴുന്നേറ്റ് ഞാൻ ഒറ്റ ആനയുടെ മർമ്മസ്ഥാനം ഒറ്റ നോട്ടോടും മുള്ളലും പിണ്ടടലും ഒപ്പം കഴിഞ്ഞു.
ആഹാ, ആരാ ആനയോ?
അല്ല, ഞാൻ
ആ, പിന്നെ ആ ശരി. അപ്പൊ ആന എന്ത് ചെയ്തെന്ന് പറയടോ?
ആന നാണിച്ച് സ്ഥലം വിട്ടുപോയി.
ആ, അത് ശരി. തനിക്ക് ഞാനൊരു ഗുളിക തരാം.
ആ ആ കമ്പൗണ്ടറാ?
കമ്പൗണ്ടറാ ഇവിടുത്തെ പുതിയ കമ്പൗണ്ടർ.
ഞാൻ വിചാരിച്ചു ഡോക്ടറാണെന്ന് വിചാരിച്ച് പെട്ടെന്ന് കണ്ടപ്പോൾ നിങ്ങളുടെ ഒരു ചായ എൻ്റെ അനിയനാണെന്ന് വിചാരിച്ചിട്ട്.
ആ എടോ, ഞാനൊരു കാര്യം ചെയ്യാം, തനിക്ക് ഞാനൊരു ഗുളിക തരാം.
ആ ആ ആ ഗുളിക തന്നു.
പക്ഷേ ഈ ഗുളിക തിന്നുമ്പോൾ താൻ ധാരാളം വെള്ളം കുടിക്കണം. ആ
ഞാൻ ധാരാളം വെള്ളം കുടിക്കും. പക്ഷെ വേറെ കാര്യം, ഞങ്ങൾ വെള്ളം കുടിക്കുകയാണെങ്കിൽ തന്നെ ഞങ്ങൾ ആനമയ്ക്കേ കഴിക്കാറുള്ളൂ.
ആ ആ അത് ശരി. ഈ ആനമയക്ക് അടിച്ചിട്ടാണ് അത് താൻ ഈ ആനയുടെ മക്കിട്ട് കയറണല്ലേ?
ഞാൻ രണ്ടെണ്ണം അടിച്ചാൽ ആ ആനക്കിട്ട് രണ്ടെണ്ണം കൊടുക്കും.
അടിച്ചു കഴിഞ്ഞാൽ ആനക്കിട്ട് രണ്ടെണ്ണം കൊടുക്കും. ആ അത് ശരി,
ആനക്ക് എൻ്റെ ഭാര്യയ്ക്ക് ഒരു ഷേപ്പാ. എന്നിട്ടൊരു ഒറ്റ ഓട്ടമാണ്.
അത് ശരി. ആനോട് തന്നെ ഓടണത്.
വീട്ടിൽ സ്ഥിരം ഇതാ പതിവ്.
അത് ശരി.
അല്ല, സാറിനെ കണ്ട് നല്ല പരിചയമുണ്ടല്ലോ.
ഏ എടാ, മൂത്ത കുന്ന അമ്പലത്തിന്റെ നേരെ പുറകുവശത്തെ.
പൂത്ത മൂ അയ്യപ്പ സ്വാമിയെ മൂത്തുന്തുള്ള ഞാനവിടെ പൂരത്തിന് വന്നിട്ടുണ്ട്
ആ ഏത് വർഷം? ഏ
രണ്ടായിരത്തി മൂന്നിൽ.
രണ്ടായിരത്തി മൂന്നിൽ താൻ പൂരത്തിന് വന്നു.
രണ്ടാ രണ്ടായിരത്തി മൂന്നില് പൂരത്തിന് വന്നിട്ടുണ്ട് അവിടെ.
അത് ശരി. എന്നിട്ട്
ഞാനവിടെ പൂരത്തിൽ ഫ്രണ്ടിൽ തിടം പോയിട്ട് ഞാനും പുറകിൽ തോട്ടിയായിട്ട് കുട്ടീഷ്ണനും,
ആ എന്ത്
അല്ല ഫ്രണ്ടിൽ തിടം പോയിട്ട് കുട്ടീഷ്ണനും പുറകിൽ തോട്ടിയായിട്ട് ഞാനും പൂരം.
കൊട്ടേഷൻ? ആ അങ്ങനെ. ആ ആ
അപ്പോൾ അവിടെ പൂരം ഞാൻ നല്ല ചെറുപയറ് പോലെ പൂരം നടത്തിയിട്ടുണ്ട്.
പോലെ. ആ അത് കഴിഞ്ഞിട്ട് അവിടെ അന്ന് ആ വർഷം അമ്പലത്തിൽ ഏത് പ്രോഗ്രാമായിരുന്നു അതൊന്ന് പറഞ്ഞു താൻ.
ആ അന്നവിടെ ആലപ്പുഴ സെഞ്ചുറി,
ആ അത് പറഞ്ഞു. ഏ ആലപ്പുഴ. എടോ, ആലപ്പുഴ സെഞ്ചുറി അല്ല, കൊച്ചിൻ സെഞ്ചുറി.
എടോ ആലപ്പുഴ കൊച്ചിൻ സെഞ്ചുറിയുടെ ഗാനമേള, കൊച്ചിൻ സെഞ്ചുറിയുടെ ഗാനമേള.
ആ കൊച്ചിൻ സെഞ്ചുറിയുടെ ഗാനമാണ്. ഏ സെഞ്ചുറി. ആ
ആ അപ്പോൾ അവരുടെ ഗാനമേള നടക്കുമ്പോൾ ഞാൻ പറഞ്ഞു എനിക്കൊരു പാട്ട് പാടണം.
ആഹാ, ആരോട്? ഗാനമേളക്കാരോട്?
ഓ I can no problem, ഞാൻ ഒരു പാട്ട് പാടണം. ഞാൻ അത്യാവശ്യം കുറച്ച് ഭജനയൊക്കെ പാടിയിട്ടില്ല.
ഒരു പാട്ട് താൻ ഭജനൊക്കെ പാടും, പാട്ടൊക്കെ പാടുവോ?
അപ്പം ഒരു പാട്ട് ആ ഒരു ഞാൻ ഞാൻ ലജ്ജാവതി കളിക്ക്
എടോ, താൻ പാട്ട് പാടുന്ന പറഞ്ഞാൽ എനിക്ക് വിശ്വാസം വന്നില്ല. താനൊന്ന് പാടി കേൾപ്പിച്ചു. ലജ്ജാവതി താൻ പാടിയോ? താനൊന്ന് പാടിയോ ഒന്ന് കേൾക്കട്ടെ. ലജ്ജാവതി ഒന്ന് കേട്ടു.
ഇത് കേട്ടു.
ആ ഒന്ന് പാടി.
ലജ്ജാവതി ലജ്ജാവതി ഇതൊക്കെ പാടിയത് ഓഡിയൻസിൽ നിന്ന് മൂന്ന് മിനിറ്റ് കയ്യടി, പൊരിഞ്ഞ കയ്യടി.
ഏ അത് ശരി. ഓഹാ
അത് കഴിഞ്ഞിട്ട് പിന്നെ കൈ കൊണ്ടാണോ കാലുകൊണ്ടാണോ മടലുകൊണ്ടാണോ ഒരു പിടുത്തമില്ല.
ആഹാ
ഞാൻ ബോധം കെട്ട് ഫ്രണ്ടിൽ കിടക്കണം, സ്റ്റേജിൻ്റെ ഫ്രണ്ടിൽ മണ്ണിൽ കുഴഞ്ഞു കിടക്കണം.
ആ
കുട്ടികൃഷ്ണൻ മന്ന തന്നെ തുമ്പിക്കൈയിൽ ഇങ്ങനെ എടുത്ത് എവറഡി പാർട്ടിയുടെ പരസ്യം കണ്ടിട്ടുണ്ടത്.
ആ കണ്ടുണ്ട് കണ്ടുണ്ട്.
അത് ഒമ്പതിൻ്റെ അകത്ത് പൂച്ചിരിക്കണ പോലെ ഞാൻ തുമ്പിക്കൈയിൽ ഇതിങ്ങനെ ഇരിക്കുന്നു.
അത് ശരി.
പോണ പോക്കിൽ ഇവരെന്നെ മേത്ത മണ്ണൊന്ന് കളയാൻ വേണ്ടി ഒരു കരിക്കല്ലോട്ട് കൊടുത്തിട്ടൊന്ന് കൊട്ടു.
ചുരുക്കി പറഞ്ഞ നാട്ടുകാരും ആനയും കൂടി തന്നെ അലക്കി തവിട് ഓടിയാക്കി.
പിറ്റേ ദിവസം പിറ്റേ ദിവസം ഞാൻ ആശുപത്രിയിൽ, പറവൂര് ഗവൺമെൻറ് ആശുപത്രിയിൽ കിടക്കണം. എനിക്ക് ബോധമില്ല, ഗ്ലൂക്കോസ് കയറ്റിയിട്ടേക്കാണ്.
ആ ഗവൺമെന്റ് തനിക്ക് ഇങ്ങോട്ട് വരാൻ മേലായിരുന്നു.
ബോധം വന്നിട്ടില്ല. അവസാനം എൻ്റെ അനിയൻ സതീശൻ വന്നിട്ട് ഗ്ലൂക്കോസ് കുപ്പിയൊക്കെ അരിച്ചിട്ട് ആ ഗ്ലൂക്കോസ് കളഞ്ഞു.
ആ അരിഞ്ഞിട്ട് ആ
അതിനകത്ത് രണ്ട് പെഗ് സൽസ ഒഴിച്ച് അതങ്ങോട്ട് ഒഴിച്ചത്
ആ ആ
എൻ്റെ മോനെ, ഞാനിങ്ങോട്ട് ചെറുപയറ് പോലെ ഉണ്ട് ചാടി എഴുന്നേറ്റത്.
അപ്പൊ ഞാൻ ആനന്ദം ചേട്ടാ, ഞാൻ ഈ ആനയിൽ താല്പര്യമുള്ള ഒരാളെന്ന നിലയിൽ ചോദിക്കാണ്ടോ, ഒരു ഡോക്ടർ എന്നുള്ള രീതിയിൽ കൂട്ടണ്ട. താൻ ഈ കാട്ടാനകളൊക്കെ പിടിക്കും?
ഏ ആ പിടിച്ചിട്ടുണ്ടോ?
പിടിച്ചിട്ടില്ല ഞാനാ എൻ്റെ മോനെ, ഞാനൊരു തകലയിൽ ശർക്കര കലക്കും.
ശർക്കര കലക്കും,
ശർക്കര കലക്കിയിട്ട് ഒരു റോപ്പ് കയറില്ലേ, കയറ് മുക്കിയിട്ട് അത് തണുപ്പിക്കും.
ഉവ്വ കയറ് അതിൽ മുക്കിയിട്ട് തണുപ്പിക്കും. ആ
ഫ്രിഡ്ജിൽ വെക്കും, എന്നിട്ട് തണുപ്പിക്കും.
തണുപ്പിച്ചിട്ട്
എന്നിട്ട് പൊക്കിയെടുക്കുമ്പോൾ മറ്റത് ശർക്കര ഉണ്ടാവില്ല.
ഓ ഒട്ടിപ്പിടിച്ചിരിക്കും.
അത് കൊണ്ടിട്ടിട്ട് ഞാനവിടെ കോടനാടോ മലയാറ്റൂരോ എവിടെയെങ്കിലും പോയിട്ട് ഇങ്ങനെ ഇടും.
ആ ഇട്ടിട്ട്
എന്നിട്ട്
എടോ ഇത് ചൂണ്ടയിടുന്നല്ലേ?
ആ ചൂണ്ട കരിമീനെ പിടിക്കണ പോലെ ഇത് ഇടും
ചൂണ്ടയിടുമാരാണോ ആനെ പിടിക്കണേ? എടോ ചൂണ്ടയിടുമാരാണോ ആനയെ പിടിക്കണേ?
ഇടും ആ കുറച്ച് പട്ട ഇടും.
ഇടും.
ഈ ആന വന്ന് പട്ടയും തിന്നും, കൂട്ടത്തിൽ ശർക്കരയും തിന്നും.
ആ അങ്ങനെ.
എന്നിട്ട് പിണ്ടോ ഇടും.
ആഹാ.
പിണ്ടോ ഇടുമ്പോൾ ഈ കയറ് അറ്റത്തോട്ടി പുറത്തേക്ക് പോയി ചെയ്യും. ഞാൻ ഈ ബാക്കിന് ഈ ചരട് കൊടുക്കും, ഫ്രണ്ടിൽ നിന്ന് ചരട് കൂടി എടുത്തിട്ട് ഇങ്ങനെ കോർത്ത് പറഞ്ഞ് തോളത്തേക്ക് ഇട്ടിട്ട് ഒരൊറ്റ പോക്കാണ്ടിടും.
ഓ അപ്പൊ അത് ശരി. അങ്ങനെ ആ ആ
ഒരൊറ്റ ആന വന്നാൽ. പക്ഷേ അഞ്ചെട്ട് കാട്ടാൻ ഒന്നിച്ച് വന്നാൽ ഞാനെന്ത് കാട്ടാനാ?
എടോ ആനകൾ രണ്ട് വിധമാണ്.
ആ
ഏ ആഫ്രിക്കൻ ആനയും ഇന്ത്യൻ ആനയും.
ആ പിന്നെ ഞാൻ പറഞ്ഞ ആഫ്രിക്കനാന ഇന്ത്യനാനല്ല,
ആ പിന്നെ ആ പിന്നെ ഏതാന?
ആഫ്രിക്കനാന ഇന്ത്യനാനാ. പിന്നെ മറ്റാനെ ഹരിയാനെ
അത് ശരി. അങ്ങനെ വെച്ച് നോക്കുവാണെങ്കിൽ ഒരാന കൂടെ ഉണ്ട്, കുഴിയാന.
കുഴിയാനെ കൊണ്ടുവന്ന നെറ്റിപ്പട്ടം തൻ്റെ തലയിൽ കൊണ്ട് കെട്ടി അതിന് കണ്ടു കണ്ടോ?
അത് ശരി. ആ ഏ തന്നെ കണ്ടാ ഏ അങ്ങനെ പ്രത്യേകിച്ചൊന്നും തോന്നൂല.
എന്നെ കണ്ട വല്ലതും തോന്നു? എന്തെങ്കിലും തോന്നും
ഏയ്
തോന്നും.
ദൈവമേ, എടോ തൻ്റെ കൂടെ ആരും വന്നിട്ടില്ലേ?
വന്നിട്ട് ഞാനേ ഒരു
ഏ ഏ എടോ ഇത് എന്നതാണോ?
സുപ്രഭാതം
സുപ്രഭാതോ? ഏ എന്നത്?
കിളികളേൽക്കണ എന്നെ കണ്ട വല്ലതും തോന്നും.
ഏയ്
ആ അപ്പൊ നമ്മ എന്നെ കണ്ട എന്തെങ്കിലും തോന്നും.
ഏയ് തന്നെ കണ്ട തോ
എന്നെ കണ്ട എന്തെങ്കിലും തോന്നും.
എടോ ഇത് ഒന്ന് ഒന്ന് വിളിച്ചോട്ട് പോ.
ആഹാ, അപ്പൊ അത് ശരി, വീട്ടിൽ നിന്ന് ചെക്കനെ പിടിച്ച് ഇവിടെ വന്നിരിക്കാ. എന്റെ പൊന്നു ഡോക്ടറെ, പത്ത് പതിനാല് ആന ഉണ്ടായിരുന്ന കുടുംബത്തിലെ മനുഷ്യനാ. ആനനൊക്കെ വിറ്റ് കുടുംബം ക്ഷയിച്ച് കഴിഞ്ഞപ്പോ പ്രാന്ത് പിടിച്ചിരിക്കാ.
മറിയാനാണ് കിളിയാനെ മറിയോ?
ഒന്ന് വന്നാണ്
ഒന്ന് എടുത്ത് പോടാ.
ഏയ്.
ഇങ്ങട് വാടാ ഇങ്ങട്.
എന്റെ ദൈവം.